ഒരുപാട് ആഗ്രഹിച്ചു.
ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞ ഏട്ടാ. ഇത് പറഞ്ഞ ഒരു ലഹരിയാണ് ഏട്ടാ. ഇപ്പോൾ എന്താ പറയുക, ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. നമ്മളൊരു സാധനം അതൊന്ന് വേണമെന്ന് പറഞ്ഞ അത്രയും ശക്തമായിട്ട് ആ നെഞ്ചിൽ, ആ സാധനം നെഞ്ചിലുണ്ടെങ്കിൽ നമ്മൾക്കത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടി കഷ്ടപ്പെടണം.
അലിൻ ജോസ് പെരേര ആറാട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് തിയേറ്ററിന് മുമ്പിൽ പലമാതിരി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ ഇടയ്ക്ക് കാണപ്പെട്ടൊരു സംഭവമാണ് ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ അല്പം മുടിയൊക്കെ വളർത്തി കെട്ടി വെച്ചിട്ട് ഇയാൾ കിടന്നിങ്ങനെ കുലുക്കി ഡാൻസ് ഒക്കെ കളിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതിൽ നിന്നുകൊണ്ട് കരഞ്ഞ് വിളിച്ചിട്ട് വിജയണ്ണൻ്റെ കൂടെ സിനിമയിൽ അഭിനയിക്കണം, വിജയണ്ണനെ കാണാനായിട്ട് ഇവിടുന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയുണ്ടായി. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി ചെയ്തില്ലെങ്കിൽ വിയർക്കുന്ന അസുഖമുള്ള ആളുകളെ നമ്മുടെ നാട്ടിലേക്ക് ഒത്തിരി വന്ന് കയറുന്നു എന്നുള്ളതില്ലെങ്കിൽ അത് കൂടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്കെല്ലാവർക്കും പാഷനുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടി എഫേർട്ട് എടുക്കണം, കഷ്ടപ്പെടണം, എല്ലാം ശരിയാണ്. പക്ഷേ ആ കഷ്ടപ്പാടിൻ്റെ എഫേർട്ടിൻ്റെ ഒക്കെ രീതികൾ എങ്ങനെയാണെന്നുള്ളത് അത് നമുക്ക് മുന്നേ വന്നു പോയിട്ടുള്ളവരെ കണ്ട് പഠിച്ച് വേണം ആവാൻ. അപ്പോൾ നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ ഞാൻ തരാം. ഒരിക്കലും നമ്മൾ വീട് നോക്കാതെ, കുടുംബം നോക്കാതെ, ജോലി ചെയ്യാതെയോ തോന്നിയ പോലെ ഇറങ്ങി നടന്നതിൻ്റെ പേരിൽ നമുക്ക് ആരും ഒന്നും കൊണ്ട് തരത്തില്ല. നമ്മളാദ്യം നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബത്തിനെ നോക്കണം, അവർക്കുള്ള അധ്വാനിച്ച് കൊടുക്കണം. അതിൽ നിന്നും കിട്ടുന്ന വെച്ചിട്ടായിരിക്കണം നമ്മൾ പാഷനെ ഫോളോ ചെയ്യാനായിട്ട് പോകേണ്ടത്. നിങ്ങൾക്ക് എന്താ പറയുക, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോസ് കണ്ടാൽ അറിയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാഷനെ ഫോളോ ചെയ്ത് അദ്ദേഹം ബിസിനസ് ഉണ്ടായിരുന്നു സൈഡിൽ നിന്ന്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹം ലോക യാത്ര പോയത്. അല്ലാതെ എവിടെയെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ കൈ നീട്ടിയോ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല അയാൾ പോയത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മളിവിടെ സൂചിപ്പിക്കുന്ന വേറൊന്നും വേണ്ടിയിട്ടല്ല. ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂസോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ഈ കാണിക്കുന്ന ഈ വ്യക്തിയെ കണ്ടിട്ട് ഒരിക്കലും നമ്മുടെ സമൂഹം, നമ്മുടെ കൊച്ചു കുട്ടികൾ ആരും അനുകരിക്കാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല ഒരിക്കലും. അധ്വാനിക്കുന്ന നമ്മുടെ പാഷനെ ഫോളോ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ എഫേർട്ട് എടുത്തിട്ട് ആ രീതിയിലേക്കായിരിക്കണം. അത് ഞാനൊന്ന് നിങ്ങളിലേക്ക് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇത് കോമഡിയായിട്ട് തോന്നിക്കഴിഞ്ഞാലും ഒന്നും എനിക്ക് പറയാനില്ല, അതിനപ്പുറത്തേക്ക് സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം.
ഒരുപാട് ആഗ്രഹിച്ചു.
ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞ ഏട്ടാ. ഇത് പറഞ്ഞ ഒരു ലഹരിയാണ് ഏട്ടാ. ഇപ്പോൾ എന്താ പറയുക, ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. നമ്മളൊരു സാധനം അതൊന്ന് വേണമെന്ന് പറഞ്ഞ അത്രയും ശക്തമായിട്ട് ആ നെഞ്ചിൽ, ആ സാധനം നെഞ്ചിലുണ്ടെങ്കിൽ നമ്മൾക്കത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടി കഷ്ടപ്പെടണം.
കഷ്ടപ്പെടണം എന്നുള്ളത് എന്താ ആഗ്രഹം എന്ന് പറയാം, സിനിമയിൽ അഭിനയിക്കണം, വിജയണ്ണനെ കാണണം, ഇതൊക്കെയാണ് ആഗ്രഹം. അതിന് കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. പുള്ളിയുടെ കഷ്ടപ്പാട് എന്താണ് സിനിമയിൽ അഭിനയിക്കാനായിട്ട്, സിനിമയിൽ വരാനായിട്ട് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ എത്രത്തോളം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ എത്ര വർഷങ്ങളോളം നമുക്ക് അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഇപ്പോൾ ജോജുവിൻ്റെയൊക്കെ കാര്യം നമുക്കറിയാം, ഒത്തിരി വർഷം ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും അതേപോലെ തന്നെ സൗബിൻ ഷാഹിറൊക്കെ അദ്ദേഹം എത്ര വർഷത്തോളം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും അതേപോലെ തന്നെ വെള്ളം അടിക്കും, മഴയത്ത് വെള്ളം അടിക്കാം, അതുപോലെ തന്നെ അസിസ്റ്റൻ്റായിട്ടൊക്കെ എത്ര വർഷം അവർ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമയിൽ ചെറിയ ചാൻസൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് നിങ്ങളിത് ചിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചിരിക്കാം, ഇത് കോമഡിയായിട്ട് വേണമെങ്കിൽ കാണാം. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എന്തായിട്ടെങ്കിലും നിങ്ങൾക്ക് കാണാം.
റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കൊതുക് കടിയും കൊണ്ട് കിടന്ന് ഞാൻ ആദ്യം ചെന്നൈയിൽ പോയപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്
അദ്ദേഹം ചെന്നൈ പോയി സിനിമയിൽ അഭിനയിക്കുക. പറിച്ചു കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ ഡേറ്റും എടുത്ത് ഷെഡ്യൂൾ സെറ്റായി ഷൂട്ട് തുടങ്ങും, അങ്ങ് ചെന്നാൽ മതി എന്നുള്ള രീതിയിലാണ്. ഈ കരച്ചിലിൽ പോലും ഒരു ജെന്യൂനിറ്റി ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരിക്കലും നമ്മുടെ നാട്ടിലെ യുവാക്കൾ യുവതികൾ കണ്ട് അനുകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും നമുക്ക് ജോലി ചെയ്ത് നമ്മുടെ കുടുംബം നോക്കണം, വീട് നോക്കണം, അതിനൊക്കെ ശേഷം അതിൽ നിന്ന് സമ്പത്തെടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ പാഷനെ ഫോളോ ചെയ്യാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബത്തിനെ നമ്മുടെ വീടിനെ നോക്കാതെ എന്തിനു വേണ്ടി നടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയും ചെയ്യണം, ഇതുമില്ല.
ഒരു പോലീസുകാരെ എന്താ ഇവിടെ കിടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസുകാരെന്താ പറഞ്ഞറിയോ? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നാണ് പറഞ്ഞപ്പോൾ റൂം എടുത്ത് പോയി കിടക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവിടെ നിന്ന് എണിച്ച്
പിന്നെ പോലീസുകാരെന്താ പറയണമായിരുന്നു? റോഡിലൊക്കെ വന്ന് ആരെങ്കിലും ഒക്കെ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും അക്രമമോ പ്രശ്നങ്ങളോ നടന്ന പോലീസുകാരുടെ തലയിലാവുന്നത്. ഇത് സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഏക്കും പൂക്കും ഇല്ലാതെ ചുമ്മാ ഇവിടുന്ന് വണ്ടിയും വിളിച്ച് ആരണ്ടറയിൽ നിന്ന് കടവും മേടിച്ച് വണ്ടി കയറി അവിടെ ചെന്ന് അവിടെ വിജയുടെ വീടിന് മുമ്പിൽ കിടക്കുകയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരു ജീവിതത്തിൽ ലക്ഷ്യമില്ല. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എന്തോ അവിടെ ചെന്ന് വിജയുടെ പണ്ടൊക്കെ ഇവിടെയുള്ള നടന്മാർ ഒരുപാട് പേര് ചെന്നൈ പോയി നിന്ന് അവിടെ സിനിമയിൽ അവർക്ക് അതിന് നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി ഇറങ്ങിയത്, അവർക്ക് അവരുടെ കയ്യിൽ അതിനുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടാ.
രണ്ട് ഷർട്ടാണ് ഉണ്ടായാലും എൻ്റെ കയ്യിലന്നില്ല. ആ ഒരു ഷർട്ട് അലക്കാൻ പോലും വഴിയില്ല, അവിടെ പറ്റില്ല. ആകെ മുന്നിലൊരു അമ്പലമുണ്ട്. ഞാൻ അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഞാൻ കരഞ്ഞു പറഞ്ഞു, ദൈവമേ എല്ലാവർക്കും കിടക്കാൻ റൂമുണ്ട്, ഞാൻ കൊതുക് വഴി കൊണ്ട് 5 പൈസ കയ്യിലില്ല ഭഗവാനെ, ഞാൻ എന്ത് ചെയ്യുന്നത്?
അത് ആര് വരുത്തി വെച്ച ആ ഒരു ഡയലോഗ് ഭഗവാന്റെ അടുത്ത് പറയുകയാണ്, എല്ലാവർക്കും കിടക്കാൻ റൂമുണ്ടായി, ഞാൻ കൊതുകടി കൊണ്ടിട്ട് അവിടെ കിടക്കണം. ആര് നിർബന്ധിച്ചു അതിന്? അതായത് ഇയാൾ ആരാണ്ടറയിൽ നിന്ന് കടവും മേടിച്ചുകൊണ്ട് ഒരു ഏക്കും പൂക്കും ഇല്ലാതെ, ഒരു ജീവിതത്തിൽ ഒരു ഊഹവും ഇല്ലാതെ, ഒരു ഉദ്ദേശ ലക്ഷ്യവും ഇല്ലാതെ ചുമ്മാതെ കയറി അങ്ങ് വിജയുടെ വീടിന് മുമ്പിൽ പോയി കിടക്കുകയാണ്. വിജയ് അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞോ, വിജയ് അറിയാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഒരു ഇതുമില്ല. എന്നിട്ട് ഇയാൾ വന്നിരുന്നിട്ട് ഈ എന്തിനു പേരിൽ ഈ കരച്ചിൽ നാടകം നടത്തുന്നത്? ഇത് കാണുന്ന ഇവിടുത്തെ സമൂഹം എന്താ മനസ്സിലാക്കേണ്ടത്? ജോലിയും കൂലിയും വേലയില്ലാതെ വിജയുടെ വീടിന് മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും സിനിമാ നടന്മാരാവാൻ പറ്റുമെന്നാണോ? അല്ലെങ്കിൽ പോലീസുകാർ അവിടുന്ന് പിടിച്ച് മാറ്റരുതെന്നാണോ? അല്ലെങ്കിൽ കൊതുകടി കിട്ടാത്ത വീട്ടിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്നത് പോലെ അധ്വാനിച്ച് എന്താ ആരോഗ്യമുള്ള മനുഷ്യരാണല്ലോ, അധ്വാനിച്ച് കാശുണ്ടാക്കി അതിൽ നിന്ന് സമ്പത്തെടുത്തിട്ട് ഇതേപോലത്തെ പരിപാടിക്ക് പോകണം.
എന്നിട്ട് രാവിലെ തൊട്ട് ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം വരെ ജയറാമേട്ടൻ്റെ വീട്, ചിമ്പുവണ്ണൻ, ശങ്കർ സാറ്, ഡയറക്ടർ ബാല സാറ്, പിന്നെ സൂര്യണ്ണൻ, ഇവരുടെ ഒക്കെ വീട്ടിലേക്ക്, ഇളയരാജ സാറ്, ഇവരുടെ ഒക്കെ വീടിന് മുന്നിൽ പോയി. ആരിനെയും കാണാൻ പറ്റില്ല. വൈകുന്നേരം ആയപ്പോൾ ഞാൻ
അവരെല്ലാം പറഞ്ഞല്ലോ ഇയാൾ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ നിൽക്കാമെന്ന് കാണാൻ. കൂട്ടുകാരല്ലേ?
വിജയണ്ണൻ്റെ വീട്ടിൽ പോയി തീരുന്നു.
വിജയ് വീടിന്റെ ഫ്രണ്ടിൽ പോയിരുന്നു.
വീട്ടിൽ പോയി അങ്ങനെ ഇരുന്നു. വീട്ടിൽ പോയിരുന്നപ്പോൾ ഞാൻ അടുത്തുള്ള ഒരാളിനെ കൊണ്ട് ചോദിച്ചു, ഇവിടെ വിജയ് സാറ് വരുമോ ചോദിച്ചപ്പോൾ ആള് മോശമായിട്ട് തന്നെ ചീത്ത പറഞ്ഞു.
മോശമായിട്ടല്ലാതെ പിന്നെ നല്ല രീതിയിൽ ചീത്ത പറയാൻ പറ്റുമോ?
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. വെറും എന്താ പറയുക, ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പോൾ പറയുന്നത് പറഞ്ഞാൽ ഇങ്ങനത്തുള്ള ആളുകളെ നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ള മീഡിയക്കാർ വന്നിട്ട് ഇദ്ദേഹം എന്തോ വലുതാണെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഇവരൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടാത്ത വ്യക്തികളാണ്. അതാ ഞാൻ പറയുന്നത്. ഇയാളെടുത്ത എഫേർട്ട് ഇതാണ്. വീട്ടിൽ പണിയും കാര്യങ്ങളും ചെയ്യാതെ കടവും മേടിച്ചുകൊണ്ട് ഇങ്ങനത്തെ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ഇദ്ദേഹമാണ് എന്തോ എഫേർട്ട് എടുത്തത്, കഷ്ടപ്പെട്ടത് ഒരുപാട്. ഇനിയുണ്ട് ഒരുപാട് കഷ്ടപ്പാട്.
പിന്നെ പോലീസ് വരും പറഞ്ഞു. ഇനിയിപ്പോൾ പോലീസല്ല, ആരും പട്ടാളം വന്നാലും എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം, ആരും സഹായിക്കാനില്ല. അങ്ങനെ ഞാൻ അവിടെ ഒരു 3 മണി വരെ ഇരുന്നു.
ഇദ്ദേഹം പറയുന്നുണ്ട് വിജയ് ഒന്ന് കാണണം, വലിയൊരു ആഗ്രഹം, ആക്ടറാണ്, ഓക്കെ, ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, കാണുകയല്ല. വിജയ് അവസാനമായിട്ട് ഇപ്പോൾ ഇലക്ഷൻ ആവുന്നതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോവുക, അതിൽ പുള്ളിക്ക് അഭിനയിക്കണം, കൂടെ പുള്ളിക്ക് വിജയുടെ കൂടെ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, അതാണ് കാര്യം.
തൊട്ട് എപ്പോൾ തൊട്ട്?
രാവിലെ 4:30 തൊട്ട് 3 മണി വരെയോളം ഇരുന്നു.
വൈകുന്നേരം 3 മണി വരെ
എന്നിട്ട് അവിടെ അന്ന് വരില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എണീച്ച് റോട്ടിൽ കൂടെയൊക്കെ ഫോട്ടോ പിടിച്ചിങ്ങനെ നടന്ന് പിറ്റേ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്, അവിടെ പോയി കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുറേ ഇരുന്ന്, കയ്യിൽ പൈസയും കുറവാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ ഒക്കെ നിൽക്കുമ്പോൾ ഒരു ആൾ കുടിക്കാൻ ഒരു ജ്യൂസ് തന്നു, ഒരു കുപ്പി വെള്ളവും തന്നു. ആ മുരുകൻ്റെ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന പഴമുണ്ട്, അപ്പോൾ അതൊരെണ്ണം കിട്ടുമോ പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ കിട്ടൂലേ, അതും കിട്ടുമോ നോക്കിയിട്ട് അങ്ങനെ അത് ഒരെണ്ണം അവർ ചോദിച്ചപ്പോൾ ഇല്ല, അത് പൂജ ചെയ്യാൻ കൊടുക്കുന്നവരാണ് പറഞ്ഞിട്ട് കിട്ടിയില്ല.
തന്നില്ല.
അത്
അത് പിന്നെ മുരുകൻ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന വഴി അവിടെ ഭക്തർക്കുള്ളതാണ്, അവിടെ ചെല്ലുന്ന അമ്പലത്തിൽ ചെല്ലുന്നവർക്കുള്ളതാണ്. ഇത് ചുമ്മാതെ വേലയും കൂലിയും പണിയും ചെയ്യാതെ രായ്ക്ക് രാമാനം കടവും മേടിച്ചുകൊണ്ട് അവിടെ പോയി തമിഴ്നാട്ടിൽ പോയി കിടക്കുന്നവർക്കുള്ളതാണോ അത്? അവിടെ ഭക്തർക്കുള്ളതാണ്, അവിടെ വരുന്നവർക്കുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവർ തരുന്ന മെസ്സേജ് എന്താ? ഇവരെന്ത് കാര്യങ്ങളും വെറുതെ വെക്കുന്നത്? നാട്ടിൽ ഒരുപാട് പേര് ഇവിടെ ജോലി, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ നടക്കുമ്പോഴത്തേക്കിനും ഇവിടെ കടവും മേടിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ട് മണ്ടത്തരം കാണിച്ചുകൊണ്ട് നടക്കുക. ഇങ്ങനെയുള്ളവരെ എങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും? ഇങ്ങനെയുള്ളവരെ വന്നിരുന്ന് എങ്ങനെ ഈ പറയുന്ന തൊട്ട് കുലുക്കിക്കൊണ്ട് ഡാൻസ് കളിക്കുമ്പോൾ എങ്ങനെ ഇവരെയൊക്കെ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും? ഇവരെ കാണുമ്പോൾ നാളത്തെ യുവാക്കളും യുവതികളാണ് ഇതുപോലെ അങ്ങ് പോയി അവിടെ കിടന്നാൽ മതി. ആദ്യം ജോലി ചെയ്യണം. ജോലി ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പിന്നെ ആലോചിക്കുക, എനിക്ക് നമുക്ക് കാശില്ല, നമുക്ക് പൈസ ഇല്ല, നമുക്ക് കാശില്ലെന്ന് പറയുമ്പോൾ ജോലി ചെയ്യണം. ഈ വന്ന കാലത്ത് എവിടെയെങ്കിലും ഈ പറയുന്നോട്ട് ജോലി, എന്തെങ്കിലും ജോലി കിട്ടാതിരിക്കത്തില്ല. തൊഴിലുറപ്പിനെങ്കിലും പോകാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ വരുമാനം കൊണ്ടിട്ട് മാറ്റി വെച്ചിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് അതൊന്നും ചെയ്യാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് പറയുമ്പോൾ ഇവരെ എങ്ങനെയാണ് നമ്മൾ എൻ്റർടൈൻ ചെയ്യേണ്ടത്?
അവിടെ പൂജ അങ്ങനെയാണ്.
ശരി ശരി.
എന്നിട്ട് ഞാൻ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോയി, ഞാൻ അപ്പുറത്ത് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വെയിറ്റ് ചെയ്യണം, അവിടെ പോയി കിടന്നു. കിടന്ന് നല്ല ഉറപ്പ് വരുന്നു. ചാടി ഒരു എണിക്കൽ, എന്താ അവിടെ കിടക്കണ, ടിക്കറ്റ് എടുക്കുകയെന്ന്. ടിക്കറ്റ് എടുക്കാൻ എവിടെയാട്ടോ പൈസ, കടം വാങ്ങിയ പൈസ പറഞ്ഞ സമയത്തിന് തിരിച്ചു കൊടുത്താലാണ്
പിന്നെ റെയിൽവേ സ്റ്റേഷനകത്ത് പോയി കിടന്നു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണ്ടായോ? ടിക്കറ്റ് കൊടുക്കാൻ എവിടെ പൈസയെന്ന്. പുള്ളിക്കാരൻ ഇങ്ങനെ അഭിനയിക്കുന്നതാണോ പുള്ളി ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളി ഞാൻ കളിയാക്കുമൊന്നുമല്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, എല്ലാവർക്കും ഒരു വിചാരമുണ്ട് സിനിമയിലേക്ക് എവിടെ കണ്ട് പോയി വിജയുടെ അവരുടെ ഇവരൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ പോയി കുറച്ച് നാൾ കിടന്നു കഴിഞ്ഞാൽ അങ്ങ് സിനിമയിലെത്തും, ഇല്ലെങ്കിൽ അവിടെ പോയി കുറച്ച് നാൾ ഇങ്ങനെ പോയി നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സിനിമയിലെത്തും. അങ്ങനൊന്നുമല്ല. ഇദ്ദേഹം പണിയും ജോലിയും കൂലിയും ഇല്ലാതെ ആരെങ്കിലും എന്നൊക്കെ കടവും മേടിച്ചുകൊണ്ട് പോയി അവിടെ പോയി കിടക്കുന്നതല്ല അതിൻ്റെ എഫേർട്ട്. അതിന് ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്, അതിൻ്റേതായ വഴികളുണ്ട്. ഈ പറയുന്നത് പോലെ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകാൻ പറ്റുന്ന ഒത്തിരി മാർഗ്ഗങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്.
അങ്ങനത്തെ രീതിയിലേക്ക് പോയി കയറി കയറി വരുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമയിൽ നിന്നവരുണ്ട്. അപ്പോൾ അത് ഒന്നും മനസ്സിലാക്കാതെ ഇങ്ങോട്ട് വന്നിരുന്നുകൊണ്ട് ഈ പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞാൽ പണിക്കും അതിനും ഇതിനും പോവാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ വന്ന് ഇങ്ങനെ ചെയ്തിരുന്ന് പറയുക. എത്രയോ പേര് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു ജോലി ചെയ്ത്. അപ്പോൾ പണി ചെയ്യാൻ പറ്റത്തില്ല, ദേഹം വിയർക്കാൻ പറ്റത്തില്ല.
നാളെ ഒരു ആവശ്യത്തിന് നമ്മളെ ജീവിതം തകർന്നു പോയിരിക്കുന്നത് കൊടുക്കാൻ പറ്റുമോ അറിയില്ല. അങ്ങനെ ഇരുന്നിട്ട് ഇവിടെ കിടക്കണ്ട പറഞ്ഞ പോലീസുകാരെങ്കിലും പറയട്ടെ ഇലക്ഷൻ ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ഇരുന്നു. എന്ത് ചെയ്യണം ഭഗവാനെ?
ഭഗവാനോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഭഗവാൻ നമുക്കൊരു വഴി കാണിച്ചു തരും. ആ വഴി പോയില്ലെന്നുണ്ടെങ്കിൽ പോയ വഴി അടിക്കുക, അത്രയേ ഉള്ളൂ. ഈ എന്തായാലും ABC മലയാളമാണ് ഈ ഒരു ഇൻ്റർവ്യൂ പുറത്തു കൊണ്ടുവന്നത്. അവർക്ക് എന്തായാലും നന്ദിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മനുഷ്യരൊരിക്കലും ആവരുതെന്ന് കാണിച്ചു തരാനായിട്ട് ഈ ഇൻ്റർവ്യൂ നമുക്ക് ഉപയോഗപ്പെടും. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും എൻ്റർടൈൻ ചെയ്യരുത്. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് സമൂഹത്തിന് കൊണ്ടുവന്ന് എന്ത് മെസ്സേജാണ് കൊടുക്കാൻ പറ്റുന്നത്? ജോലി ചെയ്യണ്ട, പണിയെടുക്കണ്ട, എവിടെ നിന്നെങ്കിലും കടവും മേടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നാൽ മതി. കൊച്ചു പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ എവിടെ നിന്നൊക്കെ കടവും മേടിച്ചുകൊണ്ട് അവിടെ പോയി വിജയുടെ വീടിന് മുമ്പിൽ കുറച്ച് ദിവസം കടന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോയി കടന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന എല്ലാം മണ്ടത്തരം. വിജയുടെ മുമ്പിൽ പോയി, വീടിൻ്റെ മുമ്പിൽ പോയി കിടക്കുന്നു, പോലീസുകാർ അവിടുന്ന് പിടിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കുന്നു, അവിടുന്ന് ടിക്കറ്റ് കൊടുക്കാതെ പിടിച്ചു മാറ്റുന്നു. എന്നിട്ട് ഈ പറയുന്ന പോലെ അമ്പലത്തിൽ, മുരുകൻ്റെ അമ്പലത്തിൽ നിന്നിട്ട് പഴം തന്നില്ലെന്ന്. മുരുകൻ അമ്പലത്തിൽ അവിടെ തൊഴാൻ ചെല്ലുന്നവർക്ക് ഉള്ളതാണ് പഴം, അല്ലാതെ ചുമ്മാ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലുന്നവർക്കുള്ളതല്ല. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യാൻ തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇദ്ദേഹത്തെയൊക്കെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ആളുകൾ പോയി പണി ചെയ്ത് ജീവിക്കാൻ പറയണം. തണ്ടും തടി ആരോഗ്യമുള്ള മനുഷ്യർ പണി ചെയ്താൽ ജീവിക്കേണ്ടത്. അതിന് ജീവിച്ചതിന് ശേഷം അങ്ങനെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പോകേണ്ടത്. ഇവിടെ ഇന്ന് സിനിമ നടന്മാരായിട്ടുള്ള ഈ നടന്മാരുടെയൊക്കെ മക്കളുള്ള അല്ലാത്ത ആളുകളൊക്കെ കഷ്ടപ്പെട്ട് തന്നെ വന്നവരാ. അവർ ഈ പറയുന്ന പോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവരുടേതായ ജോലികളിൽ കാര്യങ്ങളും ചെയ്തിട്ടാണ് വരുന്നത്. അല്ലാതെ ആരെങ്കിലും കടമോ ഇടമോ മേടിച്ചുകൊണ്ട് പോയി ഇതുപോലത്തെ പരിപാടി ചെയ്യുകയല്ല. ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ടായിരിക്കും ഇയാൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അത് എനിക്കും അത് തന്നെ തോന്നിയത്. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ഒരിക്കലും ആവാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകണോ, ഞാൻ അവസരം ഒപ്പിച്ചു തരാം. എനിക്കറിയാവുന്ന കുറച്ച് കോൺടാക്ട്സ് ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന തൊട്ട് ആദ്യമേ കയറി വിജയോട് അഭിനയിക്കാനൊന്നും പറ്റത്തില്ല. സൈഡ് അവിടെയൊക്കെ നിൽക്കാം, ചിലപ്പോൾ വർഷങ്ങളിൽ അങ്ങനെ നിൽക്കാം. എന്തായാലും അതിന് വരുമാനവും കിട്ടും. അതിന് ശേഷമായിരിക്കും നിങ്ങളൊരു ലെവലിൽ എത്താൻ പോകുന്നത്. ആഗ്രഹവും ഈ പറയുന്ന അംബീഷനും ഉണ്ടെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കുക. താൽക്കാലിക വൈൻഡപ്പ് ചെയ്യുന്ന off, signing out.